എല്ലാവർക്കും നമ്മുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ നിത്യ. വാസ്തുപരമായിട്ടുള്ള ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഓരോ എപ്പിസോഡായിട്ട് നിങ്ങൾക്ക് ഒരുപാട് കേൾക്കാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഇന്നും അതിനൊരു തുടർച്ചയാണ്. നമുക്ക് ആദ്യം സാറിനെ സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
ഈ നമ്മളിപ്പം സാറ് പറഞ്ഞിട്ടുണ്ടായി വാസ്തു എല്ലാം അടിപൊളിയാക്കിയ ഒരു വീട്ടിൽ മറ്റെന്തെങ്കിലും ദോഷങ്ങൾ, ഈ ദൃഷ്ടിദോഷം പോലുള്ളത്, നമ്മൾ ഈ കണ്ണേറെന്ന് പറഞ്ഞ സംഭവമുണ്ട്, അത് സത്യത്തിൽ ഫലിക്കുവോ? എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ?
ഒരു പഴഞ്ചൊല്ലുണ്ട്, കല്ലടി പട്ടാലും കണ്ണടി പെടാൻ പാടില്ലെന്ന് പറയും. പട്ടാൽ മീൻസ് കല്ല് കൊണ്ട് അടി കൊണ്ടാലും കണ്ണുകൊണ്ട് അടി കൊള്ളരുതെന്ന് പറയും. കണ്ണുകൊണ്ട് അടി കൊള്ളുന്നതിനെയാണ് ദൃഷ്ടിദോഷം എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാർ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് ദൃഷ്ടി. ആ ദൃഷ്ടി എന്ന് വെച്ചാൽ അവരിങ്ങനെ നോക്കി എടുക്കുന്നതല്ല. ദൃഷ്ടി എന്നുള്ളത് അവരുടെ ദൃഷ്ടികളാൽ അത് കാണുന്നു. ഉള്ളിന്റെ ഉള്ളിൽ നിന്നും ഉണരുന്ന ആ ഒരു നെഗറ്റീവ് സെൻസില്ലേ, അതാണ് ദൃഷ്ടിദോഷം. അല്ലാതെ ഇങ്ങനെ ഒരാളിങ്ങനെ തുറിച്ചു നോക്കിയെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഒന്നും സംഭവിക്കില്ല. വിചാരങ്ങളും കൂടെ കലർന്നുള്ള നോട്ടത്തിലാണ് ദൃഷ്ടി വരുന്നത്. അത് എത്ര തന്നെ ഒരു വാസ്തു ഉള്ള വീട്ടിലായിരുന്നാലും ദൃഷ്ടി എന്നുള്ളതിന് പരിഹാരമില്ല. അതിന് നമ്മളതിനെ ബഹുമാനിച്ച് തന്നെ ആവണം. നമ്മൾ പറഞ്ഞില്ല, ഇന്ന് ശാസ്ത്രം എന്തോരം പുരോഗമിച്ചിട്ട് പോലും കൊച്ചു കുട്ടികളുടെ കവിളിൽ ഒരു ദൃഷ്ടി പൊട്ട് വയ്ക്കുന്നില്ലേ?
അതെ.
അതിപ്പോൾ സയൻറ്റിസ്റ്റിൻ്റെ മക്കളൊക്കെ ആയിരുന്നാലും അവരങ്ങനെ വയ്ക്കും. ഇനി ഭയങ്കര നിരീശ്വരവാദികളായിരുന്നാലും ശരി, അവരുടെ കുഞ്ഞുങ്ങൾക്ക് ഭാര്യമാര് ഒരു കുഞ്ഞു പൊട്ട് തൊട്ട് വയ്ക്കും, ദൃഷ്ടി പെടാതിരിക്കാൻ. ഇദ്ദേഹം വലിയ നിരീശ്വരവാദിയായിരിക്കാം ഭർത്താവ്, ആളൊരിക്കലും ആ പൊട്ട് അഴിക്കാൻ നിൽക്കില്ല. അവനവൻ്റെ കാര്യത്തിനോടടുക്കുമ്പം നിരീശ്വരമൊക്കെ അല്പം കുറയും. അപ്പോൾ അതൊരു സത്യവും കൂടിയാണ്. എൻ്റെ അനുഭവ രീതിയിൽ എനിക്കും അത് ഉണ്ട്. പക്ഷേ എനിക്കതിൻ്റെ മറുവഴികൾ ഞാൻ പലർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് വ്ളോഗിൽ, നമ്മുടെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, മറ്റു ചാനലിലൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആദ്യം ഞാൻ പറഞ്ഞു വരുന്നത്, കല്ലടി പട്ടാലും കണ്ണടി പടരുത്. അതായത് ഒരു കല്ല് കൊണ്ടൊരു ഏറ് കൊണ്ടാൽ പോലും കണ്ണ് കൊണ്ടൊരു ഏറ് കൊള്ളരുതെന്ന് പറയും. മനസ്സിലായില്ലേ? അപ്പം അത് കൂടുതലും തൊഴിൽ സ്ഥാപനങ്ങൾ, പരുവ വയസ്സ് കുട്ടികൾ, ഇവ രണ്ടുപേർക്കും ഒരേപോലെ ഞാൻ പല ഭാഗത്തും കാണുന്നുണ്ട്. ഒരു നല്ല വളർന്നു വരുന്ന ഒരു തൊഴിൽ സ്ഥാപനങ്ങൾക്ക് ഭയങ്കര ദൃഷ്ടിദോഷം ഉണ്ടാവും. പരുവ വയസ്സിലെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരു പരുവ വയസ്സിൽ വളർന്നു വരുന്നൊരു പരുവ വയസ്സിലും ഇത്തരം ദൃഷ്ടിദോഷങ്ങൾ കാണാറുണ്ട്. മറ്റ് ചില പുതിയ സാരിയെ കൊടുത്തിട്ട് പോയിട്ട് ദൃഷ്ടിദോഷം വന്നെന്ന് പറഞ്ഞാൽ അമ്മച്ചിമാർ ഒന്ന് പറഞ്ഞാൽ ആ കഥയൊന്നും എനിക്കറിയില്ല. ഏതാ ഇത് ശരിക്കുള്ള ബിസിനസ്സിനകത്തൊരു ദൃഷ്ടിയുണ്ട്.
ആ.
അതേപോലെ തന്നെ പരുവ വയസ്സ്, അതായത് അവരുടെ ആ ഒരു യങ് സ്റ്റേജില്ലേ, കൊച്ചു കുട്ടികളെ അവരൊരു 15 ആ ഒരു കാറ്റഗറിയിലോട്ട് പോയിട്ട് അങ്ങനെയുള്ള പിള്ളേർക്കും ഇതൊരു ദൃഷ്ടിയുണ്ട്.
ഉം.
പക്ഷെ മറിച്ച് നമ്മളിപ്പോൾ കാണുന്ന ദൃഷ്ടികളെല്ലാം വയസ്സായ ആൾക്കാരൊക്കെ ഏതെങ്കിലും ഒരു സാരി എടുത്തിട്ട് പോയി ദേ എനിക്ക് ദൃഷ്ടി ഇതേ പനി വന്നെന്നൊക്കെ പറഞ്ഞു, മഴ കൊണ്ടായിരിക്കാം ചിലപ്പോൾ വരുന്ന വഴിക്ക് മഴ കൊണ്ടായിരിക്കാം ചിലപ്പോൾ പനി വന്ന് വല്ലാണ്ടാവുന്നു. പക്ഷേ അത് അവരുടെ വിശ്വാസം. ഈ രണ്ട് ദൃഷ്ടിയും വളരെ ശക്തമാണ്. തൊഴിൽ ഭാഗങ്ങളിൽ എത്ര തന്നെ വാസ്തു ഉണ്ടെങ്കിലും അവിടെ നമ്മൾ എപ്പോഴും ഒരു മാസത്തിൽ ഒരു വട്ടമെങ്കിലും ദൃഷ്ടിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ തമിഴ്നാട്ടിലേക്ക് പോകുമ്പോൾ എല്ലാ അമാവാസകളിലും എല്ലാ ആഴ്ചകളിലും ചിലർ എല്ലാ ദിവസങ്ങളിലും ചുറ്റിയിടാറുണ്ട്, ഒഴിഞ്ഞിടാറുണ്ട് അവരുടെ സ്ഥാപനം അടയ്ക്കുമ്പോൾ.
ഉം.
ഒരു കമ്പയറിന് വേണ്ടി അവരത് ചെയ്യാറുണ്ട്. പക്ഷേ കുട്ടികൾക്ക് അതാരും അങ്ങനെ ചെയ്തു കൊടുക്കാറില്ല. അപ്പോൾ ദൃഷ്ടിദോഷം അങ്ങനെ ഏതെങ്കിലും നമ്മുടെ കുട്ടികൾക്കത് ഫീൽ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ എല്ലാ ഞായറും വ്യാഴനും ഒരു ഇച്ചിരി ചുമന്ന മുളക്, ഇച്ചിരി കല്ലുപ്പ്, ഇത് രണ്ടുമാണ് കോൺസെപ്റ്റ്. ഇച്ചിരി ചെറിയ ന്യൂസ് പേപ്പറിലെ ഇച്ചിരി ചുമന്ന മുളകും ഒരു 2 കല്ലുപ്പും എടുക്കുക. അതിനുള്ളിൽ കർപ്പൂരം ഇടണം. കർപ്പൂരം ഇതിൻ്റെ മെറ്റീരിയൽ അല്ല, അത് കത്തുവാൻ ഉപയോഗിക്കുന്നൊരു സംവിധാനമായിട്ട് കാണും. നമ്മൾ കത്തിക്കുമ്പം എല്ലാം കൂടെ പടർന്ന് കത്താൻ വേണ്ടി ഒരു തുള്ളി കർപ്പൂരം കൂടെ, 2 പീസ് കർപ്പൂരം കൂടെ ഇടുക. എന്നിട്ട് ചുറ്റുന്ന ആൾ തെക്ക് നോക്കി നിൽക്കുക, ദൃഷ്ടിയുള്ള ആൾ വടക്ക് നോക്കി നിൽക്കുക, ഓപ്പോസിറ്റ് നിന്നിട്ട് ഇടത് കൈയിൽ ഈ കർപ്പൂരവും ചുമന്ന മുളകും കല്ലുപ്പും ഒരു ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് കയ്യിൽ വെച്ചേച്ച് ക്ലോക്ക് വൈസിൽ 3 വട്ടം ചുറ്റുക. അതേപോലെ ആൻറ്റി ക്ലോക്ക് വൈസിൽ 3 വട്ടം ചുറ്റുക. പിന്നെ 3 വട്ടം അപ്പ് ഡൗൺ. അത് കഴിഞ്ഞ് ഇത് പ്രായമായ ആൾക്കാർ പ്രാചീനമായി ചെയ്തു വരുന്നൊരു കാര്യമാണ്. അപ്പം ഒരുപാട് ആൾക്കാർക്ക് അത് ഉപകരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് പറയുന്നത്. ഇത് അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അത് ഞായറും വ്യാഴവും രാത്രി ബെറ്റർ 11 മണിക്ക് ശേഷം. അപ്പോൾ ക്ലോക്ക് വൈസിൽ 3 വട്ടം, ആൻറ്റി ക്ലോക്ക് വൈസിൽ 3 വട്ടം, അപ്പ് ഡൗൺ 3 വട്ടം. ഒരു ഇച്ചിരി ഫോർമാലിറ്റി ഒന്ന് തീട്ടെന്ന് പറയുന്നത്, ഒരു അശുദ്ധമാക്കുക ആ ദൃഷ്ടിയെ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഫോർമാലിറ്റിക്ക് തു, തു, തു എന്ന് പറഞ്ഞ് തുപ്പില്ലേ, അതങ്ങനെയുള്ള രീതിയിൽ തുപ്പി.
ആ.
മുച്ചന്തി എന്ന് പറയും, 3 റോഡ് മുക്ക്. വലിയ ബുദ്ധിമുട്ടാണ് ഇതൊക്കെ. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർ ഇപ്പോൾ പറപടാന്ന് വിളി തുടങ്ങും. വേറൊരു വ്ളോഗിൽ തുടങ്ങി എനിക്ക് പിന്നെ ഒരു മാസം ഇതിന് സമാധാനം പറയലായിരുന്നു പരിപാടി. 3 റോഡ് മുക്ക്. അത് കഴിയാത്തവർ ടെറസിൻ്റെ മുകളിൽ അല്ലെങ്കിൽ 3 റോഡ് മുക്ക് ഇവിടെ കൊണ്ടുപോയി അതിനെ കത്തിക്കുക, തിരിഞ്ഞു നോക്കാതെ വരിക, കൈകാൽ കഴുകി വീട്ടിൻ്റെ ഉള്ളിലോട്ട് കയറുക. ഇതൊരു പ്രാചീനമായി അമ്മമാർ മുത്തശ്ശിമാർ ഓരോ പേർക്ക് പകർന്നു കൊടുക്കുന്ന ദൃഷ്ടി കളയാനുള്ള ഒരു യഥാർത്ഥ ഫലമുള്ള ഒരു പരിഹാരമാണ്.
ഇത് നമ്മൾ ഈ അടുപ്പിൽ കളയുന്നതുണ്ടല്ലോ,
അതാ വീട്ടിൽ തന്നെ ഉണ്ടാവില്ല, പുറത്തു പോകണം.
ആണോ? ആ.
മനസ്സിലായില്ലേ? അതൊരു ബാഡ് എനർജിയാണ്, ബാഡ് സോൾസ് എന്ന് പറയത്തില്ല നമ്മൾ എർത്ത് ബോൺ സോൾസിൻ്റെ സബ്ജക്റ്റ് സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിലുള്ള സോൾ സപ്പോർട്ടുള്ള ഇത് വരും. അപ്പോൾ ദൃഷ്ടി കളയുന്നത് നല്ലത്. അനുഭവ രീതിയിൽ പല ഭാഗങ്ങളിലും ഞാൻ പരീക്ഷിക്കാറുണ്ട്. ചില സ്ഥാപനങ്ങൾക്കെല്ലാം വലിയ രീതിയിൽ ഞാനത് ചെയ്യും. അത് പറയുമ്പോഴേ വേറൊരു കാര്യം, സ്ഥാപനങ്ങൾ നോക്കുമ്പോൾ അത് ഇപ്പം ഞാനൊരു മുരുക ഭക്തനായതുകൊണ്ട് പറയുന്നതല്ല, മറ്റാർക്കും അറിയത്തില്ല, എല്ലാവരും വേല് മാത്രമേ കണ്ടിട്ടുള്ളൂ. സാധാരണ വേല്, ശാസ്ത്രബന്ധം എന്നൊരു വേലുണ്ട്, എഴുത്ത് വേല, കിട്ടാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ആ വേല് സ്ഥാപിക്കുക. എല്ലാ തൊഴിൽ സ്ഥാപനങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ദൃഷ്ടിദോഷവും തൊഴിൽ വളർച്ച എന്നുള്ളതിന് ശസ്ത്രബന്ധം വേല് സ്ഥാപിച്ച്, അത് സ്ഥാപിക്കുന്നൊരു മുറയുണ്ട്. അത് സ്ഥാപിച്ച്, മുറയുണ്ടെന്ന് പറയുമ്പോൾ എല്ലാവരും വിളിക്കും എനിക്ക് സ്ഥാപിച്ചത്, എല്ലായിടത്തും എത്താൻ പറ്റില്ല. ശസ്ത്രബന്ധം വേല് കണ്ടുപിടിച്ച് അത് നിങ്ങളുടെ തൊഴിൽ സ്ഥാപനങ്ങളിൽ സ്ഥാപിച്ച് അതിനെ ദിനമും അതിനൊരു വിളക്ക് കത്തിച്ച് അതിനർഹിക്കുന്ന, അതായത് സാമ്പ്രദായമായിട്ട് നമ്മൾ ചെയ്യുമല്ലോ, ഇച്ചിരി ഭസ്മം ഇച്ചിരി കുങ്കുമം നിന്ന് കഴുകി വൃത്തിയാക്കി അതിൻ്റെ മുന്നിൽ നിന്നും തൊഴുത് ശസ്ത്രബന്ധം എന്നൊരു മന്ത്രമുണ്ട്, അത് ചൊല്ലുക, എളുപ്പം തീരും. അത് ചൊല്ലി ആ വേലിനെ വണങ്ങുമ്പോൾ ഇത്തരം ദൃഷ്ടിദോഷങ്ങൾ കടന്നു വരാതിരിക്കുകയും പ്ലസ് തൊഴിൽ അഭിവൃദ്ധി സംഭവിക്കുകയും ചെയ്യും. ഒരുപക്ഷെ ശസ്ത്രബന്ധം, വേല്, മുരുകൻ ഇതെല്ലാം ഒരു ഹൈന്ദവ രീതിയിലല്ലേ എന്ന് ചിന്തിക്കേണ്ട ആരും ഇതൊരു പ്രപഞ്ചവുമായിട്ട് കണക്ട് ചെയ്താൽ മതി. ഒരുപാട് അന്യമതസ്ഥർ ബിസിനസ് ചെയ്യുന്ന പല ആൾക്കാർക്കും ഞാനിത് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഭാഗികത വേണ്ട, ഇതൊരു എനർജിയാണ്. നമ്മളെപ്പോഴും ഇപ്പോൾ മതങ്ങളുടെ ചട്ടങ്ങൾക്കുള്ളിലാണ് നമ്മൾ പലരും. പക്ഷേ ഇത് യൂണിവേഴ്സുമായിട്ട് ബന്ധപ്പെടുന്ന ചില രഹസ്യങ്ങളാണ്. ആ ശസ്ത്രബന്ധത്തിന് അത്രയും എഴുത്തുണ്ട്. അപ്പം നിങ്ങൾക്കത് യൂട്യൂബ് ചെയ്യാം. ഞാനത് ഒന്നുകൂടെ പറയാം, നിങ്ങൾക്കത് ആ ശബ്ദം പരിചയപ്പെടാനോ അല്ലെങ്കിൽ ഈ ശബ്ദം കേൾക്കുന്ന ആർക്കെങ്കിലും ചിലപ്പം ഈ ശബ്ദം കേൾക്കുമ്പോൾ ഇത് ശബ്ദമാണ് ദൈവം എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ചിലപ്പോൾ ഈ വ്ളോഗിലൂടെ അത് ചോദിച്ചോണ്ടേ ആ ശസ്ത്രബന്ധം മന്ത്രം പറയാം, നിങ്ങൾക്കത് യൂട്യൂബ് ചെയ്യാം, മനപ്പാടമാക്കാം. താല്പര്യമുള്ളവർ എന്നോട് ചോദിച്ചാൽ ഞാൻ അത് ടെക്സ്റ്റിൽ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്, നിങ്ങൾക്ക് ഒരു രൂപ ചെലവില്ലാത്ത കാര്യങ്ങളാണ് കൂടുതൽ ഞാൻ പറയുന്നത് അല്ലേ? നിങ്ങൾക്കത് ശസ്ത്രബന്ധം ചൊല്ലി നോക്കുക, ഒരു വേല് സ്ഥാപിച്ച് നോക്കുക. ശസ്ത്രബന്ധം വേല് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ, ഒന്ന് അന്വേഷിച്ച് പിടിക്കുക, അല്ലെങ്കിൽ എന്നോട് ചോദിക്കാം. അതൊന്ന് തൊഴിൽ സ്ഥാപനങ്ങളിൽ, വലിയ തൊഴിൽ സ്ഥാപനം, വലിയ വലിയ തൊഴിൽ സ്ഥാപനങ്ങളിലൊക്കെ അത് വലിയ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഞാനത് പരസ്യമായിട്ട് പുറത്ത് പറയുന്നത് വെച്ചാൽ ഈ വർഷം തന്നെ മുരുകയുഗമാണ്. കൂടുതൽ പേര് അവരുടെ കാര്യങ്ങളും അവരുടെ ആഗ്രഹങ്ങളും നടക്കട്ടെ, മറ്റെന്തിൻ്റെ ഒരു അടിമത്തത്തിൽ നിന്നും നിങ്ങൾ അതൊക്കെയല്ല സ്വീകരിക്കും. ഇപ്പം ഞാൻ ബേസിക്കലി ഞാൻ പറഞ്ഞില്ല, ഞാനും എൻ്റേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്. പക്ഷേ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരു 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 10 ഡേയ്സിനുള്ളിൽ തന്നെ നല്ല മാറ്റങ്ങളുള്ളതായിട്ടുള്ള പല ആൾക്കാരുണ്ട്, മനസ്സിലായില്ലേ? ശാസ്ത്രബന്ധം മന്ത്രം ഞാനൊന്ന് ചൊല്ലാം, അത് പരിചയമുള്ളവർക്ക് അത് ഉടനെ തന്നെ ഗൂഗിൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതിനെ കേൾക്കാനും പറ്റും. കാരണം അത് ചോദിക്കുക, മന്ത്രമുണ്ടെന്ന് പറഞ്ഞിട്ട് പോകുന്നത് അതൊന്നും പറയുന്നില്ല എന്നുള്ള ചോദ്യം നമുക്ക് അത് ഞാൻ മന്ത്രം പറയാം. വാല വേദാന്ത ഭാവ സംഭോഗത്തൻപ മാലൈ പൂർണിമ തിറമാൽ വളർത്തേൻ സാലവ മാപാസം പോക മതിതേസാർമാ ഭൂതം വാ പാദം താ വേലവാ. ഇങ്ങനെ 27 മുറ ഇതിങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കണം. നമുക്ക് വേണമെങ്കിൽ യൂട്യൂബിൽ നിന്നും അത് കേൾക്കാം, നല്ലതാ. സ്വയം ഇതിൻ്റെ പിന്നിൽ നിങ്ങൾ കാണാപ്പാഠം പഠിച്ച് അത് നിങ്ങൾക്ക് ചൊല്ലാം. ഒരു വേലിൻ്റെ മുന്നിൽ ചെയ്യേണ്ട വളരെ നിസാരമായൊരു കാര്യമാണ്, എല്ലാവർക്കും ചെയ്യാം. ഇതിലൂടെ എത്രയോ പേര് രക്ഷപ്പെടാനുണ്ട്, രക്ഷപ്പെട്ടോട്ടെ. കാരണം ഞാൻ ഒരു വാസ്തുവായിരുന്നാലും ന്യൂമറോളജി ആയിരുന്നാലും ഞാനത് പുറത്ത് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ അതിനെ ഞാൻ പരീക്ഷിച്ച് അതിൻ്റെ റിസൾട്ട് എടുത്തതിന് ശേഷമേ ഇതേപോലെ ഒരു പൊതുമാധ്യമത്തിൽ ഞാൻ പറയുള്ളൂ. ഇപ്പം ഞാനൊരു മുരുകഭക്തനായതുകൊണ്ട് അതിനെ നിങ്ങൾ വളച്ചൊടിക്കാൻ ശ്രമിക്കേണ്ട, നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കാം. ഒരു രൂപ നഷ്ടമില്ലാത്തൊരു കാര്യമാണ്, ഭയങ്കര പവർഫുള്ളാണ് തൊഴിൽ സ്ഥാപനങ്ങൾക്ക്. അപ്പോൾ വീട്ടിൽ കുട്ടികൾക്കുള്ള ദൃഷ്ടി എടുക്കാനുള്ള രീതി ഞാൻ പറഞ്ഞു. തൊഴിൽ സ്ഥാപനങ്ങൾക്ക് അത്ര ദൃഷ്ടി പോരാ. പക്ഷേ ഒരു ശാസ്ത്രബന്ധം വേലവിടെ സ്ഥാപിച്ച് ഈ മന്ത്രം ഉരുവിട്ട് വരുമ്പോൾ ആ തൊഴിൽ രീതികളിൽ നല്ല മാറ്റം ഉണ്ടാവും. പക്ഷേ അത് വാസ്തുവിലാണ് ആ സ്ഥാപനം ലോക്കാണെന്നുണ്ടെങ്കിൽ ആ രീതികളിൽ വാസ്തു അവർ കണ്ടുപിടിച്ച് അതിനെക്കുറിച്ച് ആരാഞ്ഞ വാസ്തു മാറ്റാനുള്ള സംവിധാനവും ഈ ശബ്ദത്തിനുണ്ട്. കാരണം ശബ്ദമാണ് ദൈവം. തൂണിലും തുരുമ്പിലും ദൈവമുണ്ടെന്ന് പറഞ്ഞത് ശബ്ദ തരംഗങ്ങളിലൂടെയാണ്. അപ്പോൾ ഒരു നഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത്, വളച്ചൊടിക്കാൻ ശ്രമിക്കരുത്, ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കാരണം ഇത് മുരുകയുഗമായതുകൊണ്ട് മാക്സിമം മുരുകൻ്റെ മെസ്സേജുകൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വർഷം തൊട്ടേ ഞാനിത് ആരംഭിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. പല വർഷമായിട്ടുണ്ടെങ്കിലും അതിനുള്ള കറക്റ്റ് ടൈം ഉണ്ടാവും, അതിനൊരു മെസ്സേജ് ഉണ്ടാവും. ആ മെസ്സേജാണ് ഇപ്പം ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എപ്പോഴും എൻ്റെ സബ്ജക്റ്റ് വാസ്തു ന്യൂമറോളജി തന്നെയാണ്. പക്ഷേ എത്രയോ പേർക്ക് ഉപയോഗപ്പെട്ട കാര്യം എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഉപയോഗപ്പെടട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ശാസ്ത്രബന്ധം മല്ലച്ചത്. അത് റിവൈൻഡ് ചെയ്ത് റിവൈൻഡ് ചെയ്ത് നിങ്ങൾ നോക്കാം. ഞാൻ പറഞ്ഞത് തന്നെ അത് യൂട്യൂബ് ചെയ്യാം. വരികൾ വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ ടെക്സ്റ്റ് ചെയ്ത് തരാം.
ഇപ്പം സാറിപ്പം നമുക്കിപ്പം ചൊല്ലിക്കേൽപ്പിച്ച ഒരു മന്ത്രം എത്ര തവണ, ശാസ്ത്രബന്ധം എത്ര തവണയാണ് ചൊല്ലേണ്ടത്?
ശാസ്ത്രബന്ധം
അങ്ങനെ ഇന്ന ഗ്രഹം.
എപ്പോഴും മുരുകനുമായി കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ എപ്പോഴും നിങ്ങൾ 9ലോട്ട് കൊണ്ടുവരിക. 9 തവണ അല്ലെങ്കിൽ 18 തവണ അല്ലെങ്കിൽ 27 തവണ. ശരിക്കും അതിൻ്റെ ഓർഡർ 27 തവണ അത് ചൊല്ലണം എന്നുള്ളതാണ്. ഒരുപാട് ആൾക്കാരത് ഫലിപ്പിച്ചത് 27 തവണ ചൊല്ലി തന്നെയാണ്. അത് ചൊല്ലുകയോ കൂടെ കേട്ട് പാടുകയോ ഒക്കെ ചെയ്യാം. മനസ്സിലായില്ലേ? അപ്പോൾ എന്തൊരു കാര്യം ചെയ്താലും അതിൻ്റേതായിട്ടുള്ള കുറച്ച് കോൺട്രിബ്യൂഷൻ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. കാരണം എന്തുകൊണ്ട് ഇതൊക്കെ ഒരുപാട് ആൾക്കാർ വാസ്തു രീതികളിൽ ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ലോക്കാണ്. അപ്പം നമ്മൾ ഈ വാസ്തുവിനെ കുറിച്ച് വളരെ വിപുലമായി പറഞ്ഞു വരുമ്പോൾ നിസ്സഹരായി നിൽക്കുന്ന മനുഷ്യരെ തഴഞ്ഞു പോകാനുള്ളൊരു മാനസികാവസ്ഥ എനിക്കില്ല. അപ്പം രണ്ടാമത് ഞാൻ വിശ്വസിക്കുന്നൊരു ഭക്തിമാർഗം ഞാൻ അവരിൽ പകർന്നു കൊടുക്കുകയാണ്. കാരണം അവരെ വേറെ ഒന്നും സഹായിക്കാൻ പറ്റുന്നില്ല എന്നെ കൊണ്ട്. കാരണം വലിയൊരു ബിൽഡിങ്, അതിനെ ഇടിച്ചു കളയാൻ പറ്റുന്നില്ല. ചിലപ്പോൾ വാടക വീട്, അവർക്ക് അവിടെ നിന്ന് പുറത്തു പോകാൻ പറ്റുന്നില്ല. പിന്നെയാണെങ്കിൽ പല രീതികളിലും അവർ ലോക്കാണ്. അപ്പം നമ്മൾ കഴിവുള്ള ആൾക്കാരെ മാത്രം സഹായിച്ച് പോകുമ്പോൾ ഇത്തരം ഫോൺ കോൾസ് അറ്റൻഡ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പം അവർക്ക് വേണ്ടി ശരി എന്തിനാണ് നമ്മളിത് മറച്ചു വെക്കുന്നതെന്ന് പറഞ്ഞ് വെളിപ്പെടുത്തിയൊരു സത്യമാണ് ശാസ്ത്രബന്ധം. എല്ലാവർക്കും ഈ ശാസ്ത്രബന്ധം ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ശാസ്ത്രബന്ധം ചൊല്ലാം. രഹസ്യമായെങ്കിലും ചൊല്ലാലോ, അവിടെയും ഫലിക്കും അത്. അത്രയും ഉറപ്പാണ് എനിക്ക് ആ മന്ത്രത്തിൽ ശാസ്ത്രബന്ധം. അത് ഞാൻ ഒരു വട്ടം ചൊല്ലി അതിനെ തന്നെ റിവൈൻഡ് ചെയ്ത് കേൾക്കുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും.
ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലുള്ള ഒരുപാട് സംശയങ്ങളും ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നമ്മുടെ വ്ളോഗിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് നോക്കി സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസുകൾ നിങ്ങൾക്ക് ഉപയോഗപ്രദമായി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അടുത്തൊരു മനോഹരമായ എപ്പിസോഡുമായി വീണ്ടും കാണാം.